എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധர்களுக்கு വണക്കം. ഇന്ന് പറയാൻ പോകുന്നത് CONSTIPATION. കോൺസ്റ്റിപ്പേഷൻ്റെ ഒരുപാട് വീഡിയോസ് ഞാൻ തുടർച്ചയായിട്ട് ഇടുന്നത് വേറൊന്നും കൊണ്ടല്ല, ഒരുപാട് പേര് വളരെ എളിമയായ തരത്തിൽ പിന്നെ CONSTIPATION ഒഴിവാക്കാനായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതലും ഷുഗർ പേഷ്യൻ്റാണ് ചോദിക്കുന്നത്. ഒരുപാട് വീഡിയോസ് ഞാൻ ഇട്ടുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് നമുക്ക് വളരെ എളിമയായിട്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന എല്ലാ പ്രേക്ഷകരും സബ്സ്ക്രൈബ് ചെയ്തവരും അറിയുവാനായി പ്രധാനമായിട്ട് പറയാനുള്ളത്, ഇതുപോലെ വിള വിലപ്പെട്ട വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും തന്നെ നമ്മുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് അത് പകർന്നു കൊടുക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് രൂപത്തിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിലെല്ലാം പ്രധാനമായിട്ടുള്ളത് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിച്ചാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉടനുടൻ കിട്ടുകയുള്ളൂ. ശരി, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി ഒരു നാല് നെല്ലിക്ക കുരു കളഞ്ഞ് എടുക്കുക. എടുത്തിട്ട് ഒരു രണ്ട് പച്ചമുളക് അതും എടുക്കുക. അതോടൊപ്പം തന്നെ ലേശം ശർക്കര അതും കൂടെ എടുത്തിട്ട് ഇത് മൂന്നെണ്ണവും കൂടി മൊത്തത്തിൽ മിക്സിയിലിട്ട് അടിക്കുകയോ അല്ലെങ്കിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക, അടിച്ചെടുക്കുക അല്ലെങ്കിൽ അരച്ചെടുക്കുക. എടുത്തിട്ട് അത് നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ ആ ചോറ് ഉരുണ്ട ഉരുട്ടി അതിൽ ഒന്ന് മുക്കി കഴിക്കാൻ നോക്കുക. അങ്ങനെ അതോടൊപ്പം തന്നെ നമ്മൾ സ്ഥിരമായിട്ട് വയ്ക്കുന്ന കറികളും അതിൻ്റെ കൂടെ തന്നെ കഴിക്കുക. അപ്പോൾ ഇത് കഴിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് വയറ് വീർക്കുന്ന എന്തെങ്കിലും ആഹാരം കഴിക്കാനായിട്ട് പോകും, കുറച്ച് കഴിക്കുമ്പോൾ തന്നെ പിന്നെ വയറ് വീർക്കുക, അതുപോലെ ഗ്യാസ് ട്രബിൾ ഉണ്ടാവുക, അതുപോലെ നമുക്ക് പിന്നെ മോഷൻ പോകാതെ ഇരിക്കുന്ന അവസ്ഥ ഉണ്ടാവുക, ഇതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ ഞാൻ എത്തും. Okay, good bye.